ഓം ശാന്തി. December 6, അവ്യക്ത ഇശാര. जितना अपने को सर्व प्राप्तियों से संपन्न अनुभव करेंगे उतना संतुष्ट रहेंगे. എത്രമാത്രം തന്നിൽ സർവപ്രാപ്തികളുടെയും സമ്പന്നതയുടെ അനുഭവം ചെയ്യുന്നു അത്രത്തോളം സന്തുഷ്ടരായിരിക്കും. अगर जरा भी कमी की महसूसता हुई तो जहां कमी है वहां असंतुष्टता है. ഒരു പക്ഷേ അല്പം പോലും കുറവിൻ്റെ അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ എവിടെയാണോ കുറവുള്ളത് അവിടെ അസന്തുഷ്ടതയുണ്ടാകും, സന്തോഷം ഉണ്ടാവുകയില്ല. ബൽ അപ്പന രാജ്യ നഹി ഹെ, ഇസ്ലിയെ തോടി മെഹനത് കർണി പടുത്തി ഹെ. ശരി തന്നെയാണ്, ഇപ്പോൾ തൻ്റെ രാജ്യം ഇല്ല, അതുകൊണ്ട് തന്നെ അല്പം പ്രയത്നിക്കേണ്ടതായി വരും. പരന്തു യഹാ പ്രോബ്ലം തോ ഖേൽ ഹോ ഗയി ഹെ. എന്നാൽ ഇപ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഒരു കളിയായി മാറിയിരിക്കുകയാണ്. ഹിമ്മത്ത് റക്കനെ സേ സമയ പർ സഹയോഗ് മിൽ ജാത്ത. ധൈര്യം വെക്കുന്നതിൽ നിന്നും സമയത്തിൽ സഹയോഗം ലഭിച്ചുകൊണ്ടിരിക്കും. इसलिए अपनी संतुष्टता के साथ साथ स्वयं की श्रेष्ठ स्थिति से सर्वात्माओं को संतुष्टता का सहयोग दो. അതുകൊണ്ട് തന്നെ സന്തുഷ്ടതയോടൊപ്പം, തന്നിലെ സന്തുഷ്ടതയോടൊപ്പം തന്നെ സ്വയം തന്റെ ശ്രേഷ്ഠ സ്ഥിതിയിലൂടെ സർവാത്മാക്കളെയും സന്തുഷ്ടപ്പെടുത്തുവാനുള്ള സഹയോഗം നൽകൂ. ഓം ശാന്തി.